ഹായ് ഹലോ, ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, അവസാനം വരെ കാണണേ. കുറേ അധികം പുതിയ കളക്ഷൻസും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ ആദ്യത്തെ കോമ്പോസ് നോക്കിയാലോ. ആദ്യം നമ്മുടെ ചൈനീസ് ബോൾസത്തിന്റെ ഒരു കോംബോയാണ്. ഹൈബ്രിഡ് ചൈനീസ് ബോൾസ് ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ 10 പ്ലാന്റ് നമ്മൾ തിരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പുതിയ കളേഴ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്. 10 പ്ലാന്റ് ഒരു 290 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള കവറിലുള്ള പ്ലാന്റാണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. വേരിഗേറ്റഡ് ലീഫ് വരുന്ന, നോർമൽ ലീഫ് വരുന്ന കൂടി പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ അയക്കുന്നത്. 10ഉം 10 വെറൈറ്റി തന്നെ ആയിരിക്കുമേ. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ കാണിക്കുന്നതാണ് കേട്ടോ. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. ആരും തന്നെ മിസ് ചെയ്യേണ്ട കേട്ടോ ഈ ഒരു ചാൻസ്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റ് നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല റൂട്ടഡ് ആയിട്ട് ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. 5 പ്ലാന്റിന് 285 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. എല്ലാം നല്ല അടിപൊളി വെറൈറ്റി തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ റെഡിൻ്റെ സൈസാണ്. ഇത് നമ്മുടെ വൈറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ സൈസാണ്. ഇത് നമ്മുടെ പിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക് അടക്കമുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ്സ് ആണ്. ഇതുപോലെ നിറച്ച് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ മെലസ്റ്റോമ. നമുക്കിപ്പോൾ 4 കളേഴ്സ് ഉണ്ട് അല്ലേ. അപ്പോൾ പർപ്പിൾ, ഈ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നത്, അതേപോലെ വൈറ്റ്, യെല്ലോ, ഈ ഒരു 4 പ്ലാന്റ്സ് നമുക്കിപ്പോൾ 299 രൂപ മാത്രം നിങ്ങൾ തന്നാൽ മതി കേട്ടോ. ഈ ഒരു 299 രൂപയ്ക്ക് നമ്മൾ ഈ ഒരു 4 പ്ലാന്റും അയക്കാൻ വേണ്ടി പോവുകയാണ്. വെറും 3 ദിവസത്തെ ഓഫർ മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ഓഫർ ഉണ്ടാവില്ലേ. നല്ല വലിയ പ്ലാന്റാണ്, വൈറ്റ് നല്ല സൈസുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. മിക്കവാറും മൊട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു സൈസാണ് കേട്ടോ വൈറ്റ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അതേപോലെ നമ്മുടെ 4 പ്ലാന്റും കൂടി ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. 4 കളേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സും അയക്കുന്നതായിരിക്കും കേട്ടോ. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്സ് ആണ്. ഈ കാണിക്കുന്നതെല്ലാം നമ്മുടെ മദർ പ്ലാന്റ് ആണ്. ഇതിൽ നിന്ന് നമ്മൾ ജിഫി റൂട്ടായിട്ടുള്ളത് അത് പോട്ടിലുള്ള പ്ലാന്റ്സ് നമ്മൾ അയക്കുന്നതായിരിക്കും. 285 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത് 5 പ്ലാന്റിൻ്റെ റേറ്റാണ്. ഡബിൾ പെറ്റൽ, സിംഗിൾ പെറ്റലും അതുപോലെ ഡബിൾ ഷെയ്ഡൊക്കെ വരുന്ന ഇഷ്ടം പോലെ പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിൽ നിന്ന് നമ്മൾ 5 കളേഴ്സ്, നിങ്ങൾക്ക് കളർ സെലക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ്, അതായത് ജിഫി റൂട്ടാണെങ്കിൽ നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും നമ്മൾ അയക്കുന്നതായിരിക്കും കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. അധികം വെള്ളം ഒഴിക്കാതിരുന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് ഷെയ്ഡിലൊക്കെ വെക്കാൻ വേണ്ടി പറ്റിയ ഒരു പ്ലാന്റ് ആണ് അല്ലേ. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 285 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ആരും